आ, ओ, इति आ, आ, െ ഡൈനിങ് ബ്രിഡ്ജ് പാലോ അതും വേണോ അവർക്ക് നടന്നു വന്നാ തന്നെ വേണം നിന്ന് തണുപ്പിക്കുന്ന ഒരു വേണം അടി നീളോ ഇഞ്ച് ഇഞ്ച് ആ അത് ഫോൺ മതി മൊബൈൽ മൊബൈല് വില കുറവായിരിക്കും ഇനി അയ്യോ ഇനി ഇനി മടക്കല്ലേ ഒടിഞ്ഞു ആ മതി മതി ഇതിന് പറഞ്ഞു മൊത്തം പണം കൈ വെച്ചാണോ എല്ലാരും ഇതൊക്കെ മേടിക്കുന്നത് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം ഇൻസ്റ്റാൾമെന്റ് അതെങ്കിൽ അത് അങ്ങനെ ആവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടയ്ക്കാം അല്ലെങ്കിൽ കടമാകണം പലിശ കൊടുക്കണം എന്നല്ലേ ഉള്ളു എന്താ മുൻഷി പരമേശ്വരം പിള്ളേടം മകനെ കടം കിട്ടില്ലെന്നുണ്ടോ നോക്ക് നിസ്സാരമായിട്ട് തള്ളരുത് ഇത് നമ്മുടെ പ്രസ്റ്റീജ് ഷൂസാ എന്തു പറയണ എന്തു പറയണത്